ദുരന്തമേറ്റുവാങ്ങിയ വയനാടിന് കൈത്താങ്ങായി ഞാങ്ങാട്ടിരിയുടെ സ്നേഹത്തെരുവ്. ഡിവൈഎഫ്ഐ ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹത്തെരുവിൽ അതിജീവനത്തിന്റെ ചായക്കട ഒരുക്കിയത്. ചായക്കടയിൽ പാൽക്കപ്പ, ഉണ്ണിയപ്പം, പഴംപൊരി, പരിപ്പുവട, കേക്ക്, ബജികൾ, പപ്പടവട, ഉള്ളിവട തുടങ്ങിയ വിഭവങ്ങളും സ്നേഹത്തെരുവിൽ പപ്പടം, അരിനെല്ലിക്ക, സോപ്പിനങ്ങൾ, നാടൻ കോഴിമുട്ട, ചെറുധാന്യ വിഭവങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. C P I M area committee അംഗം വി അനിരുദ്ധൻ സിനിമാ നടൻ കണ്ണൻ പട്ടാമ്പിക്ക് ചായയും പരിപ്പുവടയും പകർന്നു നൽകി സ്നേഹത്തെരുവിന് തുടക്കം കുറിച്ചു. C P I M local secretary M Umashankar, D Y F I മേഖലാ secretary P K Sandeep, president P K Jayakumar, treasurer V V Roshan, S F I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Vaishnav, K P Sarun, P K Stalin എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം കെ പി സരൂൺ, ബാലസംഘം village secretary Suranjini, C P I M local committee അംഗം P K Stalin, M Vasudevan, branch സെക്രട്ടറിമാരായ സി വി സുധീർ കുമാർ, ഏനു തുടങ്ങിയവർ നേതൃത്വം നൽകി. കക്കാട്ടിൽ അമ്പലം ഭാരവാഹികൾ, ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ഭാരവാഹികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, സി ഐ ടി യു തൊഴിലാളികൾ തുടങ്ങിയവർ സാന്നിധ്യം കൊണ്ട് സ്നേഹത്തെരുവിനെ സജീവമാക്കി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രശസ്തരായവർ സഹകരണമറിയിച്ച് സ്നേഹത്തെരുവുകളിലെത്തി പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.